ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ദൈവദശകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥന എന്ത്, എന്തിന്, എങ്ങനെ, മുനി നാരായണപ്രസാദ് സ്വാമിയുടെ പുസ്തകം, അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കഴിഞ്ഞ ദിവസം വർത്തമാനം ചെയ്തത്. അതിൻ്റെ ബാക്കി നമുക്ക് ഇന്ന് കേൾക്കാം. വ്യക്തിയുടെ ഇച്ഛയെയും സമസ്തതയുടെ ഇച്ഛയെയും ഏകോപിപ്പിക്കാനുള്ള ശ്രമം രണ്ട് തരത്തിലാകാം. ഒന്ന്, സമസ്തതയുടെ ഇച്ഛയെ വ്യക്തിയുടെ ഇച്ഛയ്ക്കൊത്തതാക്കി തീർക്കുകയാണ്. അത് സാധ്യമല്ല. സമസ്തതയുടെ ഇച്ഛ പ്രവർത്തിക്കുന്നത് മനുഷ്യ മനസ്സിന് എത്തിപ്പിടിക്കാവുന്നതിനും എത്രയോ അപ്പുറത്തുള്ള ഒരു തലത്തിലാണ്. പിന്നെ സാധ്യമായത് വ്യക്തിയുടെ ഇച്ഛയെ സമസ്തതയുടെ ഇച്ഛയോട് ചേർത്തുകൊള്ളുകയാണ്. സമസ്തതയോടുള്ള വിധേയത്വമെന്നാൽ ദൈവനിശ്ചയത്തെ സ്വന്തം നിശ്ചയമാക്കി തീർക്കുക എന്നർത്ഥം. അപ്പോൾ വിധേയത്വത്തിന്റെ സ്വഭാവം വിടുന്നു. പകരം സമസ്തതയുമായുള്ള ഏകത സദാ അനുഭവിക്കുന്നതിലുള്ള ശാന്തിയും ധന്യതയും കൊണ്ട് ജീവിതം നിറയുന്നു. ജീവിതം അർത്ഥവത്തായി തീർന്നിരിക്കുന്ന അനുഭവമായി അത് മാറുകയാണ് അപ്പോൾ ചെയ്യുന്നത്. ഈ അനുഭവമാണ് മതങ്ങൾ മനുഷ്യന് നൽകുന്ന പ്രത്യാശ. ഇത്തരത്തിൽ ഓരോ വ്യക്തിയും തൻ്റെ ഉണ്മയെ ആകവെയുള്ള ഉണ്മയോട് ചേർത്ത് വെച്ച് കാണുന്നതിന് വേണ്ടി നിരന്തരം നടത്തുന്ന ശ്രമമാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് തികച്ചും വ്യക്തിഗതമായ ഒരു മാനമാണുള്ളത്, സാമൂഹ്യമാനമല്ല. കർത്താവിനോട് പ്രാർത്ഥിക്കുന്നവർ തൻ്റെ മുറിയടച്ച് അതിലിരുന്ന് രഹസ്യത്തിൽ പ്രാർത്ഥിക്കട്ടെ എന്ന് യേശു നിർദ്ദേശിച്ചതിൽ പ്രാർത്ഥനയുടെ ഈ വ്യക്തിഗതമായ മാനം വ്യക്തമാണ്. എന്നുണ്ടെങ്കിലും ക്രിസ്തുമതത്തിൽ പ്രാർത്ഥനയ്ക്ക് കൈവന്നിട്ടുള്ള സ്ഥാനം ഒരു സംഘടിത മതത്തിന്റെ നിലനിൽപ്പിനെ സഹായിക്കുന്ന ഘടകമെന്ന നിലയിലുള്ളതാണ്. ഒരു സംഘടിത പ്രസ്ഥാനമെന്ന നിലയിലല്ലാതെ വ്യക്തി തൻ്റെ അസ്തിത്വത്തെ ദൈവത്തിൽ നിന്നും അനന്യമായി കാണുന്ന അനുഭവമെന്ന നിലയിൽ മതത്തെ കാണുമ്പോൾ പ്രാർത്ഥനയ്ക്ക് അവിടെയുള്ളത് തികച്ചും വ്യക്തിഗതമായ മാനം മാത്രമാണ്. വിക്ടർ യൂഗോ തൻ്റെ പാവങ്ങൾ എന്ന നോവലിൽ പ്രാർത്ഥനയുടെ മനഃശാസ്ത്രം വിശദീകരിക്കുന്ന ഒരു അധ്യായമുണ്ട്. പ്രാർത്ഥിക്കുന്നവനെ ഒരു ചെറിയ ഞാനായും ദൈവത്തെ ഒരു വലിയ ഞാനായും കണ്ടിട്ട് ചെറിയ ഞാൻ വലിയ ഞാനുമായി തന്മയീഭവിക്കുന്നതിനു വേണ്ടി നടത്തുന്ന ഉത്കടമായ സാധനയെന്ന നിലയിലാണ് അദ്ദേഹം പ്രാർത്ഥനയെ കാണുന്നത്. വിശ്വത്തെ ആകെ ഒരു സത്തയായി കണ്ടുകൊണ്ട് അതിൽ ഞാൻ ആയി വർത്തിക്കുന്ന അറിവ് എന്ന തരത്തിലാണ് ദൈവത്തെ വലിയ ഞാനായി ചിത്രീകരിച്ചിരിക്കുന്നത്. യോഗോയുടെ ഈ പഠനം എല്ലാ മതങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യവും എല്ലാ മതങ്ങളുടെയും അന്തസാരമായിരിക്കുന്നതും ആണ് എന്ന് പറയാം. നാരായണ ഗുരുവിൻ്റെ ദർശനത്തിലും പ്രാർത്ഥനയ്ക്കുള്ളതായി കാണുന്ന സ്ഥാനം ഇതേ സ്വഭാവത്തോടു കൂടിയതാണ്. ദൈവദശകത്തിലെ ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം, ഈ അവസാന ശ്ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ കാഴ്ചപ്പാട് തന്നെയാണ്. മറ്റൊരു സന്ദർഭത്തിൽ ഗുരു പാടി, ദൈവമേ നിനക്ക നീയും ഞാനും ഒന്നു തന്നെയെന്നു കൈവരുന്നതിന്നിതെന്നിയടിയനില്ല കാക്ഷിതം. ഇവിടെയെല്ലാം പ്രാർത്ഥനയുടെ വ്യക്തിഗതമായ മൂല്യത്തിനാണ് മുൻതൂക്കം. പ്രാർത്ഥനയിൽ എന്താണ് അർത്ഥിക്കപ്പെടുന്നത്? പ്രാർത്ഥനയിൽ ഒരർത്ഥന, ആവശ്യപ്പെടൽ ഉണ്ടായിരിക്കണം. പ്രകർഷേണയുള്ള അഥവാ ഉത്കൃഷ്ടമായ തരത്തിലുള്ള അർത്ഥനയാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിലെ നേരത്തെ കണ്ട സൂക്ഷ്മതത്വം അറിയാത്തവർ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ തെറ്റ് വരുത്താറുണ്ട്. ജീവിതത്തിൽ അവരവരുടെ വ്യക്തിഗതവും വെറും സാധാരണവും സോപാധികവുമായ താൽപ്പര്യങ്ങളുടെ മണ്ഡലത്തിൽ കുരുങ്ങിക്കിടക്കുന്നവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എൻ്റെ രോഗം മാറ്റിത്തരണമേ, എൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറ്റിത്തരണമേ, എൻ്റെ ദാരിദ്ര്യമില്ലാതാക്കിത്തരണമേ, എനിക്ക് സമ്പദ് സമൃദ്ധിയും സന്താന സമൃദ്ധിയും ഉണ്ടാകണമേ, ശത്രുനാശമുണ്ടാകണമേ എന്നൊക്കെയായിരിക്കും. ഇത്തരം പ്രാർത്ഥനകളോടുകൂടി അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തുന്നവർ വാസ്തവത്തിൽ ചെയ്യുന്നത് ദൈവം എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങോട്ട് നിർദ്ദേശം കൊടുക്കുകയാണ്. ദൈവമേ, നിന്റെ ഇച്ഛ നടക്കട്ടെ, അതിനൊത്തു ഞാൻ ജീവിച്ചു കൊള്ളാം എന്ന് പറയുന്നതിന് പകരം ദൈവമേ, എൻ്റെ ഇച്ഛയ്ക്കൊത്ത് നീ വർത്തിക്കണമേ, അതിനുള്ള വഴിപാട് ഞാൻ തന്നുകൊള്ളാമേ എന്നാണ്. ഇതിലുള്ള വലിയ തത്വവിരോധം ആരും കാണാറില്ല. പ്രാർത്ഥനകൾ സാധിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ പണം പോലും വഴിപാടിൻ്റെ രൂപത്തിൽ ദൈവത്തിന് നൽകാറുണ്ടല്ലോ.
പണം വെറും മനുഷ്യനിർമ്മിതമായ ഒരു വിനിമയ ഉപാധിയാണ്. ദൈവത്തിന് അതുമായി പരിചയമുണ്ടായിരിക്കാനിടയില്ല. അരി, പയറ്, ചക്ക, മാങ്ങ ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതി വിഭവങ്ങളാണ് ദൈവത്തിന് പരിചയമുള്ളത്. ദൈവത്തിന് പണം കൊടുക്കുന്നത് പോലെ തന്നെ പണം കിട്ടുന്നതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും അതുകൊണ്ട് അർത്ഥമില്ലാത്തതാണ്. ഒരർത്ഥനയും നടത്താതെ ദൈവത്തെ സ്തുതിക്കുക മാത്രം ചെയ്താൽ അത് പ്രാർത്ഥനയാവുകയില്ല. അങ്ങനെയുള്ള കൃതികളെയാണ് സ്തോത്രങ്ങൾ, സ്തുതികൾ എന്നൊക്കെ വിളിച്ചു പോരുന്നത്. പ്രാർത്ഥനയിലെ ഈ തത്വവിരുദ്ധമായ പ്രവണത ഒരു പുതിയ വഴിത്തിരിവല്ല. പ്രാർത്ഥന ഉണ്ടായ കാലം മുതൽ ഈ തെറ്റും നിലനിന്നു പോരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തത്വം അറിയുന്നവർക്കല്ലേ തത്വാധിഷ്ഠിതമായി പ്രാർത്ഥിക്കാനാവൂ. ഭാരതത്തിലെ വേദങ്ങളിൽ പോലും ഇമ്മാതിരി തത്വരഹിതമായ പ്രാർത്ഥനകൾ കാണാം. വേദസൂക്തങ്ങൾ രചിച്ച ഋഷിമാർക്ക് ഇത് സംഭവിക്കാമെങ്കിൽ സാധാരണക്കാർക്ക് സംഭവിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. ഉദാഹരണത്തിന് ശുക്ലയജുർവേദത്തിലെ ശ്രീരുദ്രത്തിൽ അധ്യവോചദധിവക്താ പ്രഥമോ ദൈവ്യോഭിഷക് അഹേം ച സർവാൻ ജംഭയൻ സർവാച്ച യാതുധാന്യ ധ്യാന്യഃ. ഏറ്റവും ഒന്നാമനും ദേവന്മാർക്ക് പോലും വൈദ്യനായിട്ടുള്ളവനും അധിവക്താവും തൻ്റെ ഭക്തന്മാരുടെ പക്ഷം ചേർന്ന് വാദിക്കുന്നവൻ ആയ രുദ്രൻ എനിക്ക് വേണ്ടി വാദിക്കുന്നവനായി തീരട്ടെ. പാമ്പ് തുടങ്ങിയ എല്ലാ ശത്രുക്കളെയും അവൻ നശിപ്പിക്കട്ടെ. അദൃശ്യമായ സകല ശത്രുക്കളെയും അവൻ നശിപ്പിക്കട്ടെ. ഈ പ്രാർത്ഥന ഒരു സാധാരണ മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ളത് മാത്രമാണ്. പാമ്പും ഇതുപോലെ ഒരു പ്രാർത്ഥന ദൈവത്തോട് അഥവാ രുദ്രനോട് നടത്തുന്നു എന്നിരിക്കട്ടെ, അത് എന്നെ കൊല്ലാൻ വടിയുമെടുത്തോടി നടക്കുന്ന ഈ മനുഷ്യരെ നശിപ്പിക്കണേ തമ്പുരാനെ എന്നായിരിക്കുമെന്ന് തോന്നിപ്പോകുന്നു. പാമ്പും പുലിയും തേളുമൊക്കെ മനുഷ്യർക്ക് ഉപദ്രവകാരികളായി തീരാറുണ്ടെങ്കിലും പ്രകൃതിദത്തമായ സ്വധർമ്മം മാത്രമേ അത്തരം ജന്തുക്കൾ നിർവഹിക്കുന്നുള്ളൂ. സ്വധർമ്മമേത് പരധർമ്മമേത് എന്ന് തിരിച്ചറിയാത്ത മനുഷ്യരാണ് പലപ്പോഴും പ്രകൃതിയുടെ വ്യവസ്ഥകളെ അതിലംഘിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാറുള്ളത്. ആ സ്ഥിതിക്ക് മേലുദ്ധരിച്ച വേദമന്ത്രത്തിലെ പ്രാർത്ഥന രുദ്രൻ ചെവിക്കൊള്ളുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒന്നാമൻ രുദ്രനാണെങ്കിൽ ആ രുദ്രൻ തന്നെയാണല്ലോ പാമ്പിനെയും തേളിനെയുമൊക്കെ സൃഷ്ടിച്ചു വിട്ടതും. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളാൽ പ്രേരിതരായി യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു തുടങ്ങിയ വൈദിക കാലത്തെ സംസ്കാരം പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഭാരതത്തിൽ ഇപ്പോഴും തുടർന്നു പോരുന്നു എന്ന് പറയാം. ചിന്തയുടെ ലോകത്തും ജീവിത വീക്ഷണത്തിലും ഉപനിഷത്തുകളുടെ കാലത്ത് വന്ന പരിവർത്തനങ്ങൾ സ്വാധീനിച്ചിട്ടുള്ളത് വളരെ കുറച്ചു പേരെ മാത്രമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥനയുടെ പ്രസക്തി ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിലാണ്. എങ്കിലും ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കേണ്ടത് അവനവൻ്റെ പ്രത്യേക ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടാനായിരിക്കരുത്. ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കേണ്ടത് സമസ്ത ജീവജാലങ്ങൾക്കും ഒരുപോലെ ആവശ്യമായതേതാണോ അതിനു വേണ്ടിയായിരിക്കണം. അപ്പോഴാണ് വ്യക്തിയുടെ താല്പര്യവും സമസ്തതയുടെ താല്പര്യവും ഒന്നായിത്തീരുന്നത്. അവിടെ ഓരോ വ്യക്തിയുടെയും പ്രാർത്ഥന എൻ്റെ പ്രാർത്ഥന എന്നതിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന എന്നതിലേക്ക് ഉയരുന്നു. ഇത്രയും മനസ്സിൽ വച്ചുകൊണ്ട് ആരുടെ പ്രാർത്ഥന എന്ന നിലയിലാണ് ദൈവദശകത്തെ നാരായണഗുരു ദർശിച്ചത് എന്ന് പരിശോധിക്കാം. ഈ പ്രാർത്ഥന ആരുടേതാണെന്ന് വ്യക്തമായി തന്നെ ഇതിൽ കാണാവുന്നതാണ്. ഒന്നാമത്തെ ശ്ലോകത്തിൽ കൈവിടാതിങ്ങു ഞങ്ങളെ എന്നും, മൂന്നാമത്തെ ശ്ലോകത്തിൽ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ എന്നും, നാലിൽ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും എന്നും, എട്ടിൽ നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങൾ എന്നും, പത്തിൽ ഞങ്ങളാകവേ ആഴണം വാഴണം എന്നുമുള്ള ഭാഗങ്ങളിൽ ഇത് എൻ്റെ പ്രാർത്ഥനയല്ല ഞങ്ങളുടെ പ്രാർത്ഥനയാണ് എന്ന് കാണാവുന്നതാണ്. അതായത് എല്ലാ മനുഷ്യരെ എല്ലാ മനുഷ്യരുടെയും പ്രാർത്ഥനയാണ്. മറ്റു ജീവജാലങ്ങൾക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ അവയ്ക്ക് പോലും സ്വീകാര്യമാണ് ഈ പ്രാർത്ഥന. ഇവിടെ അർത്ഥന നടത്തുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല, സമസ്തതയ്ക്ക് വേണ്ടിയാണെന്ന് കണ്ടു. അതിനൊത്തതായിരിക്കണം അർത്ഥിക്കപ്പെടുന്നത് എന്നതും സ്വാഭാവികം മാത്രം. എന്തൊക്കെയാണ് ഈ പ്രാർത്ഥനയിൽ അർത്ഥനയുടെ രൂപത്തിൽ നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ എന്നത് ഒരു അർത്ഥനയാണ്. രണ്ടാമത്തെ ശ്ലോകത്തിലുള്ള അർത്ഥന ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം എന്നതാണ്. മൂന്നാമത്തേതിൽ ഒരു അർത്ഥനയുണ്ടെന്ന് തോന്നുമെങ്കിലും അതിൽ അർത്ഥനയില്ല. വേണ്ടതെല്ലാം നീ തന്നു രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പ്രസ്താവം മാത്രമേ അവിടെയുള്ളൂ. നാലാം ശ്ലോകത്തിൽ ഒരർത്ഥനയുണ്ട്, ഒരു തത്വം ഉള്ളിലാകണം എന്ന്.
പിന്നീടൊരർത്ഥനയുള്ളത് അവസാന ശ്ലോകത്തിൽ മാത്രമാണ്. അത് ആഴമേറും നിന്മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്നുള്ളതാണ്. സമസ്ത മനുഷ്യർക്കും ഒരുപോലെ സ്വീകാര്യമായ അത്യുദാത്തമായ മൂല്യങ്ങൾ മാത്രമേ ഇവിടെ അർത്ഥിക്കപ്പെടുന്നുള്ളൂ. ഈ ഓരോ അർത്ഥനയും അദ്വൈത ദർശനത്തിലേക്കുള്ള ആരോഹണത്തിലെ ഓരോ ചവിട്ടുപടിയായി വർത്തിക്കുകയും ചെയ്യുന്നു. സുഖം അഥവാ ആനന്ദമാണ് അതിൻ്റെ ഏറ്റവും മുകളിലുള്ള പടി. ഈ പ്രാർത്ഥന ഒരു അദ്വൈതിയുടെ രചനയാണ്. അദ്വൈതിക്ക് വാസ്തവത്തിൽ പ്രാർത്ഥനയുടെ ആവശ്യമില്ല. അദ്വൈതിയുടെ പദത്തിലേക്ക് ഉയരാൻ ഉന്നുന്ന സാധകനാണ് പ്രാർത്ഥന ആവശ്യമായി വരുന്നത്. തികച്ചും അത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനയാണിത്. ശ്ലോകങ്ങൾക്കകത്തുകൂടി കടന്നു പോകുമ്പോൾ ഇക്കാര്യം നമുക്ക് മനസ്സിലാകും. ഭാരതം ആധ്യാത്മികതയുടെ നാടാണ്. ഇവിടത്തെ ആധ്യാത്മിക സാഹിത്യത്തിൽ നല്ലൊരു പങ്കും സ്തോത്രങ്ങളും കീർത്തനങ്ങളും പ്രാർത്ഥനകളുമാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം ഭക്തിക്ക് സ്ഥാനവുമുണ്ട്. എല്ലാ പ്രാർത്ഥനകളും എല്ലാ സ്തോത്രങ്ങളും ഒരൊറ്റ ഈശ്വരനെ അഥവാ പരമമായ സത്യത്തെയാണ് കേന്ദ്രമാക്കിയിട്ടുള്ളതും. എന്നാൽ ഓരോ സന്ദർഭത്തിലും പ്രാർത്ഥിക്കുന്നവരുടെ കവിഹൃദയത്തിൻ്റെ ഭാവനാവിലാസമനുസരിച്ച് ആ ഈശ്വരന് അഥവാ സത്യത്തിന് പല പേരുകളും രൂപങ്ങളും കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ അതൊരു ബഹുദൈവാരാധനയുടെ സ്വഭാവമുള്ളതായിത്തീർന്നു. ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്, ദേവി, സുബ്രഹ്മണ്യൻ എന്നിങ്ങനെയുള്ള ദേവതാസങ്കല്പങ്ങളൊന്നും കൂടാതെ ഏകമായ ദൈവത്തെ ഏകമായ ദൈവമായി മാത്രം കണ്ടുകൊണ്ടുള്ള തത്വാധിഷ്ഠിതമായ ഒരു പ്രാർത്ഥന ഭാരതത്തിൻ്റെ ആധ്യാത്മിക സാഹിത്യ ശേഖരത്തിലെങ്ങാനുമുണ്ടോ എന്ന് പരതി നോക്കിയാൽ ഒന്നും കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം. ശങ്കരാചാര്യരുൾപ്പെടെയുള്ള ആചാര്യന്മാർ രചിച്ചിട്ടുള്ള തത്വാധിഷ്ഠിതമായ പ്രാർത്ഥനകളൊക്കെ ദേവതാസ്തുതികളാണ്. ഈശാവാസ്യോപനിഷത്ത് ഈശൻ എന്ന സങ്കല്പത്തെ കേന്ദ്രമാക്കിയുള്ളതാണ്. അത് തത്വാധിഷ്ഠിതമായൊരു പ്രാർത്ഥനയുമാണ്. എന്നാൽ അവസാനത്തോടടുക്കുമ്പോൾ പൂഷാവ് അല്ലെങ്കിൽ സൂര്യൻ, അഗ്നി എന്നീ ദേവന്മാർ അതിൽ കടന്നു വരുന്നു. ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ ഭാരതത്തിലെ ആധ്യാത്മിക സംസ്കാര ചരിത്രത്തിൽ ഏകമായ ദൈവത്തെ ഒരു ദേവതയുടെയും രൂപം നൽകാതെ സംബോധന ചെയ്തുകൊണ്ട് ദാർശനികമായ കെട്ടുറപ്പും ഉൾക്കട്ടിയുമുള്ള തരത്തിൽ ഒരു പ്രാർത്ഥന ആദ്യമായുണ്ടായത് നാരായണ ഗുരുവിൻ്റെ തൂലികയിൽ നിന്നാണ് എന്ന് തോന്നിപ്പോകുന്നു. ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലിപ്പിൽ. നമസ്തേ.